ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാൻ എൻ്റെ വീട്ടിലേക്ക് തിരിച്ചെത്തിട്ടോ. അപ്പം ഞങ്ങൾ ഇന്ന് ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. കസിൻ പ്രസവിച്ചിട്ട് കുട്ടീനെ കാണാൻ പോകുന്നതാണേ. അങ്ങനെ ഞങ്ങളൊരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. അങ്ങനെ ബസ്സിലാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ ബസ്സൊക്കെ ഇറങ്ങി. ഉമ്മാക്ക് മില്ലിലൊക്കെ പോകേണ്ട ആവശ്യമുണ്ടായിനി. അപ്പോൾ അവിടെയൊക്കെ പോയി. പിന്നെ ഞങ്ങൾ കുട്ടിക്ക് ഡ്രസ്സ് വാങ്ങിക്കാൻ പോയി. അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ ഓട്ടോയിൽ കയറി നേരെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോയി.
അങ്ങനെ മൂത്തമ്മാൻ്റെ വീട്ടിലെത്തി.
പിന്നെ കുട്ടീനെല്ലാം കണ്ടു. കുറച്ച് സമയം അവിടെ ഇരുന്ന് സംസാരിച്ചു. പിന്നെ അവരിതാ ഹോർലിക്സൊക്കെ കൊണ്ടുവന്നു തന്നു. അതൊക്കെ കുടിച്ചു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ തറവാട്ടിലേക്കാണ് പോയത്. പിന്നെ അപ്പോഴേക്കും ചോറ് കഴിക്കേണ്ട സമയമൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് ചോറൊക്കെ കഴിച്ചു. ചോറിന് ഇതാ മീൻകറി, മീൻ പൊരിച്ചത്, മോര്, ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരമൊക്കെ ആവാറായപ്പോഴേക്കും ഞങ്ങൾ ആമാൻ്റെ വീട്ടിലേക്ക് പോയി. പിന്നെ അവിടെ കുറച്ച് സമയം ഇരുന്ന് ആമാൻ്റെ മോളോടൊക്കെ കുറച്ച് സമയം സംസാരിച്ചു. പിന്നെ അപ്പോഴേക്കും ആമാൻ്റെ ചെറിയ മോൾ സ്കൂൾ വിട്ട് വന്നിരുന്നു. അപ്പോൾ അവൾ എൻ്റെ മോൻ്റെ ഒപ്പം ഇങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.